നമസ്തേ. അലർജി ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് അലർജി. അപ്പോൾ അലർജി ഉള്ള ആളുകൾക്ക് ഹെർബലി ടച്ചിന്റെ ഒരു മെഡിസിനാണ് അലർജി ഷീൽഡ്. ഇതിൽ മൂന്ന് മെഡിസിനുകളാണ് ഉള്ളത്: പീൻക്വാഥം, പീൻചൂർണം, പീൻ ഓയിൽ. ഇതിൽ ഇഞ്ചി, കുരുമുളക്, ശതാവരി എന്നിവയാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കണ്ണിലുണ്ടാവുന്ന ചൊറിച്ചില്, മൂക്കിലുണ്ടാവുന്ന ചൊറിച്ചില്, തുമ്മല് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനാണ് അലർജി ഷീൽഡ്. പിന്നെ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ I G level കൂടുതലുണ്ടായിരിക്കുക, ഈസിനോഫിൽ count കൂടുതലുണ്ടായിരിക്കുക, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പനി വരിക, മൂക്കിലെ പോളിപ്പിന്റെ പ്രശ്നം ഉണ്ടാവുക, അതുകൂടാതെ അഡിനോയിഡ് പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഈ അലർജി ഷീൽഡ് ഉപയോഗിക്കാം. അപ്പോ അലർജി ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഹെർബലി ടച്ചിന്റെ അലർജി ഷീൽഡ് കോംബോ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കൂ.